Hi hello, Kunjappu YouTube ചാനലിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇത് കണ്ടോ, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കൊച്ചു വനമാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ കൊണ്ട്. അത്ര വലിയ കാടൊന്നുമല്ല, കുഞ്ഞൊരു കാ വനമാണ് കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് പന്നി, മാന്, പ്ലാവ്, പിന്നെ ഒന്നും വേണ്ട എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് പണ്ട് ഈ കാ കുഞ്ഞു മരത്തിനകത്തൊക്കെ കിളികളൊക്കെ കൂട് വയ്ക്കുമായിരുന്നു. നമുക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിതിനകത്ത് കയറുമായിരുന്നു എപ്പോഴും കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ സൈഡ് മൊത്തം അപ്പാപ്പൻ നമ്മുടെ കൃഷിയൊന്നും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നെറ്റടിച്ചിരിക്കണ കൊണ്ട് ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾ കയറി ഇതിനകത്ത് ഇതിനകത്തുനിന്ന് കയറിയ വിറവൊടിക്കുന്നതും, പിന്നെ ഞങ്ങൾ വൈകിട്ട് സ്കൂൾ വിട്ടൊക്കെ വന്നിട്ട് ഇതിനകത്ത് കയറി ചുടലിപ്പഴം പറിക്കാൻ പോകും. നമ്മളെ മുള്ളമ്പഴം എന്നൊക്കെ പറയില്ലേ, നമ്മുടെ നാട്ടിൽ ചുടലിപ്പഴം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പറിക്കാനൊക്കെ കയറിപ്പോകും. പിന്നെ അയിണിച്ചക്ക ഉണ്ടല്ലോ, അയിണിച്ചക്ക ഓടിക്കാനും. പിന്നെ ഇതിൻ്റെ അകത്തൊരു വലിയൊരു പറങ്ങാവുണ്ടായിരുന്നു കേട്ടോ. പറങ്ങാങ്ങ ഉറക്കാൻ പോകാനും പറങ്ങാങ്ങ ഉറക്കി തീറ്റിയും, പിന്നെ ഇതൊക്കെ പറങ്ങാണ്ടി പറക്കി ചുട്ട് കഴിക്കുക, ഇതൊക്കെ ഭയങ്കര രസമുള്ളൊരു കാലമായിരുന്നു കേട്ടോ അന്നൊക്കെ, നമ്മുടെ കൊച്ചു കൊച്ചുനാളിൽ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഞങ്ങളിതിനകത്ത് എപ്പോഴും വൈകിട്ട് വന്നുടനെ ഞങ്ങൾ എല്ലാവരും പിന്നെ പറ അവിടെ നമ്മുടെ ഇതിൻ്റെ വീട്ടിൽ ഇതിൻ്റെ മുകളിൽ കുറേ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്തോട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ വേലി അടിച്ചേക്കണതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് വീഡിയോ എടുക്കണം. നല്ല രസമുണ്ടല്ലേ കാണാനൊക്കെ ഉണ്ട്. അൽക്കേശിയുണ്ട്, പിന്നെ നെല്ലിയുണ്ട്, എന്തൊക്കെയോ കുറേ, പിന്നെ വിട്ടിയോ അങ്ങനെ എന്തൊക്കെയോ കുറേ മരമുണ്ട്. എനിക്കൊന്നും അറിയത്തില്ല, പേരൊന്നും അറിയത്തില്ല, കുറച്ച് പേരൊക്കെ അറിയാം. അപ്പം അങ്ങനെയാണ് കേട്ടോ. പണ്ട് പറങ്കാവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആഞ്ഞില ഇത് അയണിയും മരമൊക്കെ ഉണ്ട്, ആഞ്ഞില മരമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും നെല്ലിയും ഉണ്ട് ഇപ്പം. പിന്നെ കുഞ്ഞു കുഞ്ഞു കിളിയൊക്കെ കൂട് വയ്ക്കുന്നത് ഇതിനകത്താണ്. നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ കുഞ്ഞിലെ വിറക് പെറുക്കാനൊക്കെ ഇതിനകത്ത്, കുഞ്ഞിലല്ല വിറക് പെറുക്കാനൊക്കെ കയറുമ്പോഴേ ഉണ്ടല്ലോ അതിനകത്ത് ഇങ്ങനെ കിളികളൊക്കെ കൂട് വച്ചിരിക്കുക, മുട്ടയൊക്കെ ഇട്ട് കൂട് വച്ചിരിക്കണം. എന്ത് രസമാണെന്നറിയോ, നല്ല ഭംഗിയാണ്. കുഞ്ഞൊക്കെ വിരിഞ്ഞിരിക്കണം. എടുക്കാൻ സമ്മതിക്കത്തില്ല ഇവിടെ അച്ഛനും അമ്മയൊക്കെ വഴക്ക് പറയും കേട്ടോ, അവർക്കൊന്നും ഇഷ്ടമല്ല എടുക്കടിയെന്ന്. അപ്പം അങ്ങനെയൊക്കെ കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല എൻ്റെ മുകളിലൊരു ഗ്രൗണ്ടുണ്ട്, ചേട്ടന്മാരൊക്കെ കളിക്കുന്ന ഫുട്ബോളും പിന്നെ എന്താ ക്രിക്കറ്റ് കളിക്കുന്ന ഗ്രൗണ്ടൊക്കെ ഉണ്ട്. വലിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ഗ്രൗണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ക്രിക്കറ്റ് ടി വിയിൽ ക്രിക്കറ്റ് മത്സരം തുടങ്ങുമ്പോൾ ചേട്ടന്മാർ ഇവിടെ ക്രിക്കറ്റ് ഭയങ്കര തകർത്ത ക്രിക്കറ്റ് കളിയാണ് അവർ മത്സരിച്ചുള്ള ക്രിക്കറ്റ് കളി. ഇവിടെ നല്ല പിള്ളേർ വന്ന് ഇവിടെ ക്രിക്കറ്റ് കളിക്കുമെന്ന് പറയും. അവർ ഒരു പ്രൈസൊക്കെ വെച്ചാണെന്ന് തോന്നുന്നു കളിക്കണം. ജയിക്കുന്നവർക്ക് കാശൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അങ്ങനത്തെ ഒരു വലിയ ഗ്രൗണ്ടും കൂടെയുണ്ട്. ചേട്ടന്മാർ തന്നെ ഉണ്ടാക്കിയൊരു ഗ്രൗണ്ടാണ്, ഇങ്ങനെ വലിയ ഗ്രൗണ്ട്. അതൊക്കെ പിന്നെ അടുത്തൊരു വീഡിയോ കാണിച്ചു തരാമേ. അപ്പോൾ ഇത് ഞങ്ങളുടെ കൃഷി സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ പിന്നെന്താ, പിന്നെ ഞങ്ങൾക്കൊരു ഇതിനകത്ത് മാവൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ മരങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഒത്തിരി മരങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു മരങ്ങൾ. ബാക്കി എല്ലാ ആൾക്കാർ വെട്ടി നശിപ്പിച്ച് വിറകിനൊക്കെ വേണ്ടി. പിന്നെ പന്നി, ആനയിൽ ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് വേറെ വലിയ വനമുണ്ട്, വലിയ വനം. അവിടെ എല്ലാം ഉണ്ട്, ആന, പോത്ത് ഒക്കെയുണ്ട്. പിന്നെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് ചീങ്കണ്ണി പാർക്കുണ്ട്, മാൻ പാർക്കുണ്ട്, ആന പാർക്കുണ്ട്, ഡാമുണ്ട്, നെയ്യാർ ഡാം. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നതിന് ബൈ ബൈ എല്ലാവർക്കും. Tata, bye bye, see you.